ആ ഫസി, ഇതാര് നാത്തൂനോ? കാക്ക നീട്ടി വിളിക്കണ കണ്ടപ്പോ തന്നെ വിചാരിച്ചു നാത്തൂന്റെ വരവൊന്നും ഉണ്ടാവുന്ന്. അല്ലെങ്കിൽ പോയ മാസം വന്ന് പോയിട്ട് ഈ മാസം കാണാൻ, മാസം മാസം നാത്തൂൻ വരുന്നതല്ലേ. അപ്പൊ ഈ മാസം കാണാണ്ടായപ്പോ എനിക്ക് തോന്നി നാത്തൂനെ നാത്തൂനിന്റെ വരവന്നെ ആയിരിക്കും എന്ന് കാക്കന്റെ വിളി കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി നാത്തൂൻ ഇന്ന് വരും എന്നുള്ളത് ഞാൻ ഊഹിച്ചെടുത്തു. അല്ല, എന്താ നാത്തൂനെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഇപ്രാവശ്യം കാണാത്തോണ്ട് വിചാരിച്ചുള്ളൂ എന്ത് പറ്റിയാവോന്ന്. നേരത്തെ പ്ലാൻ ചെയ്തതൊന്നുമല്ല, നേരം വെളുത്തപ്പോ തോന്നി നിങ്ങളൊക്കെ ഒന്ന് കാണണമെന്ന്, അതുകൊണ്ട് വന്നതാണ്. ആ പിന്നെ നിങ്ങൾക്ക് എന്നെ കാണാണ്ടിരിക്കുമ്പോ വിഷമമൊക്കെ ഉണ്ടല്ലേ, അതുകൊണ്ടാണ് ഞാൻ മാസം മാസം കൊണ്ട് ഓടിക്കൊണ്ട് വരുന്നത്. ആ എവിടെ ഇപ്പൊ പണിക്ക് പോയാ? ആ ഉമ്മ എവിടെ? ആ ഇക്ക രാവിലെ ജോലി. ഇമ്മ താ ചോറ് കഴിച്ചിട്ട് ഒന്ന് കടക്കട്ടെ പറഞ്ഞിട്ട് ഇതാ അങ്ങോട്ട് പോയിരിക്കുന്നു. വേണ്ട വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് പോയി കണ്ടു. കയ്യില് വലിയൊരു കവറൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്. ഇനിയിപ്പോ ഇവിടുന്ന് എന്തൊക്കെ കടത്തി കൊണ്ടുപോകുമോ, എന്ത് സാധനവും പോകാൻ പോണോ? നീയാ? ആ ഉമ്മ ഉറങ്ങാണ്. ആ ഞാൻ ഇമ്മാനെ ഒന്ന് കാണും ചെയ്യാം. ഉമ്മാക്ക് ഞാൻ പരിപ്പ് വട കൊണ്ടുവന്നിട്ടുണ്ട്, എടുക്കട്ടെ? ആ കാക്ക ഇന്ന് നീട്ടി വിളിച്ചപ്പോഴേ വിചാരിച്ച് ഓള് പറഞ്ഞ് ഇജ്ജ് വരും എന്നുള്ളത്. ശരിയാണല്ലോ. ഓ പരിപ്പ് വടയാ? എനിക്ക് പരിപ്പ് വട തിന്ന് തിന്ന് മടുത്ത് ഗ്യാസ് ഇളകി. എനിക്ക് നിന്റെ പരിപ്പ് വട വേണ്ട. ഞാനിത്തിരി ചോറ് കഴിച്ചിട്ടൊന്ന് മയങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. വേണ്ടേ? അപ്പൊ ഇനി ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഉമ്മാക്ക് ഞാൻ വേറെ വാങ്ങിത്തരാം കേട്ടാ. ദാരിദ്ര്യം തീർന്നിട്ടുള്ള നേരവുമില്ലേ. ഞാനിപ്പോ ഒന്നും ചോദിച്ചില്ലല്ലോ, എനിക്ക് ഒന്നും വേണ്ടേ. ഉമ്മ ചോറ് കഴിച്ചാ? ആ എന്നാ ഞാൻ പോയി ചോറ് കഴിക്കട്ടെ. ഞാൻ ഇവിടുന്ന് വെക്കാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഉച്ചക്കൊന്നും തിന്നാണ്ടാണ് വന്നത്. അപ്പം ഞാനിന്ന് ചോറ് കഴിക്കട്ടെ. ചോറ് കഴിച്ച് ആ എന്നാ ശരി, നീ പോയി കഴിച്ചോ, ഞാൻ ഒന്ന് കിടക്കട്ടെ. ആ അല്ല എൻ്റെ നാത്തൂനെ എന്ത് തീറ്റയാണിത്? നാത്തൂന് തീറ്റ കണ്ടാ തോന്നും അവിടെ ഒന്നും ഉണ്ടാക്കണില്ല എന്ന്. ഇതെന്ത് തീറ്റ നാത്തൂനെ ഇത്? അതെ, സ്വന്തം വീട്ടിൽ വന്ന് കഴിക്കണതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. എന്തായാലും എനിക്ക് ഉമ്മാൻ്റെ കൈപ്പുണ്യൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് എങ്ങനെ കിട്ടിയോ? നന്നായിട്ട് അത് ചെറിയൊരു കൂട്ടാനായപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനേ ഇവിടുന്ന് തിന്നാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തിന്നാണ്ടാണ് വന്നത്. അതുകൊണ്ട് ഭയങ്കര വിശപ്പ്. അപ്പം എന്തായാലും സൂപ്പറായിരുന്നു കൂട്ടാനൊക്കെ. ഒരു കൂട്ടാനായിട്ട് സൂപ്പറായിരുന്നു. കല്യാണം കഴിഞ്ഞ് എന്നെ ആദ്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ അവിടുത്തെ രീതിയിലാണ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടുത്തെ ഉമ്മാൻ്റെ ഒക്കെ കണ്ട് പഠിച്ച് ഇപ്പം ഞാൻ എന്ത് വെച്ചാലും ഇവിടുത്തെ ഉമ്മ വെച്ച പോലെ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഒക്കെ നല്ല ടേസ്റ്റ് ആവണത്. പിന്നെ എല്ലാവരും പറയും അതെല്ലേ, പിന്നെ അവനാണ് സ്വന്തം വീട്ടിൽ നിന്ന് തിന്നുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ തന്നെയല്ല, സൂപ്പറാണ്. ഞാൻ ചോറ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ചോറ് എടുത്തിട്ട് വരാം. കുറച്ച് ചാറും എടുത്തോട്ടാ, അതിൻ്റെ കൂട്ടുകറി എടുത്തോട്ടാ. രാത്രിക്കുള്ള ചോറാണ്. ആ ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ നാത്തൂനെ. അമ്മ, ഞാൻ അപ്പുറത്ത് പോയി നോക്കി, മാങ്ങയിൽ മൂച്ചി നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. നല്ല പഴുത്ത മൂവാണ്ട മാങ്ങയും തോന്നുന്നു. വല്ല തോട്ടിയോ എന്തെങ്കിലും ഉണ്ടോ ഒന്ന് വലിക്കാൻ? ഒന്ന് ഞാൻ കുറച്ച് വലിക്കാൻ വിചാരിച്ചിട്ടാണ്. പറിച്ച് വെച്ചതുണ്ടെങ്കിൽ മതി. അപ്പൊ തോട്ടിയില്ലല്ലേ, എന്നാ ഞാൻ പോയി പറിക്കട്ടെ കേട്ടോ. ആ ആ നാത്തൂൻ എവിടെ അമ്മ? ആ അവള് മാങ്ങ പറിക്കാൻ വേണ്ടി തൊടിക്ക് വയ്ക്കുകയാണ്. പിന്നെ ഞാൻ ഒരു കാര്യം നിന്നോട് പറയാം. എന്താണ്, രണ്ട് രണ്ട് തേങ്ങ, ഒരു ചക്കൻ്റെ പകുതി, പിന്നെ കുറച്ച് കുമ്പളങ്ങി ഇതൊക്കെ ഉണ്ടല്ലോ, ആ അതൊക്കെ ഓരോന്ന് കൊടുത്തു. അവള് അവളുടെ വീടാന്നും പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ഇവിടുന്ന് കൊണ്ടുപോവുകയാണ്. ആ രണ്ട് അതിനായിട്ട് വിക്സ് ഓപ്പറും കൊണ്ടാണ് വന്നിക്കണം അവള്. വരുമ്പോൾ വരുമ്പോൾ ഇങ്ങനെ വിക്സ് ഓപ്പറിൽ ഇങ്ങനെ മാസം മാസം കൊണ്ടുപോവുക. അവളുടെ വീടാണെന്ന് പറഞ്ഞിട്ട് എന്തും ചെയ്യണം. ഞാനത് ആരാണേലും കാര്യം മുഖത്ത് നോക്കി പറയും, മരുമോളാണ് ശരി മോളാണ് ശരി. ഏഹ് അവളുടെ വീടാണെന്ന് പറഞ്ഞിട്ടാണ് എപ്പം ഇങ്ങനെ കൊണ്ടുപോകണമെന്നാണ്. ഇപ്പം ഇവിടെ വേണ്ടേ. പിന്നെ ആ എണ്ണ ആട്ടിയ കാര്യം പറയാൻ നിൽക്കണ്ട കേട്ടാ, ആ കുറച്ചേ ആട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പം അതും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടെയും വേണ്ട. എണ്ണ ആട്ടിയ കാര്യം പറയാൻ നിൽക്കണ്ട കേട്ടാ, ആ കുറച്ചേ ആട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പം അതും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടെയും വേണ്ട. ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നാത്തൂൻ വരുമ്പോൾ വരുന്നതെന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ വേഗം അടുക്കളയിൽ നിന്ന് വരുമ്പോഴത്തേന് ഞാനത് ആ എണ്ണ ആട്ടി വെച്ചതല്ലേ, അപ്പം ഞാനത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതും എടുത്തിട്ട് പോകും, നമുക്കും വേണ്ടേ കുറച്ച്. നാത്തൂൻ വന്നൊക്കെ കൊടുത്തിട്ട് പോയാൽ ആ കുറച്ച് ഇരുപത് ലിറ്റർ എന്തോ ആട്ടിയിട്ടുള്ളൂ, അതും കൊണ്ടുപോയി നമുക്ക് വേണ്ടേ. അപ്പം ഞാനത് നേരത്തെ കാലത്ത് മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. നല്ല കാര്യം നല്ല കാര്യം, അതിനൊക്കെ തന്നെ ആവശ്യം. നീ ഒന്ന് ശ്രദ്ധിക്കുക, അവളുടെ പുറകെ തന്നെ നടന്നു കേട്ടാ. പിന്നെ എണ്ണ ആട്ടിയ വിവരമൊന്നും പറയണ്ട, ആകെ രണ്ട് മൂന്ന് ദിവസമായിട്ടല്ലേ ഉള്ളൂ, ചെയ്താലല്ലേ പറ്റുള്ളൂ. അവളുടെ മുഖത്ത് നോക്കിയിട്ട് കൊണ്ടുകൊണ്ടാന്നും പറയാൻ പറ്റൂലല്ലോ. അറിയാലോ നാത്തൂൻ്റെ സ്വഭാവം, അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്. ആ തോട്ടി കത്തിയെടുക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ എൻ്റെ ദാരിദ്ര്യം കൊണ്ടാണ് വന്ന് ഇങ്ങനെ കൊണ്ടുപോണത്. നിങ്ങൾക്കപ്പോൾ നിങ്ങളത് മനസ്സറിഞ്ഞ് തരുന്നതല്ല അല്ലേ? ഞാൻ വിചാരിച്ചു നിങ്ങളത് എനിക്ക് മനസ്സറിഞ്ഞ് തരുന്നതാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് വരുന്നതൊന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലേ? ഇക്ക പറയും ഇതൊക്കെ എന്തിനാ വാങ്ങിയിട്ട് വരുന്നത്. അപ്പം ഞാൻ പറയും നിങ്ങളെനിക്ക് സ്നേഹത്തോടെ തരുന്നതാണ്. ഞാൻ അറിഞ്ഞില്ല നിങ്ങളുടെ മനസ്സിലൊക്കെ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത്.
ഞാൻ അറിഞ്ഞില്ല. ഇനി ഞാൻ വരില്ല, ഇനി ഒന്നും ഇങ്ങോട്ട് വാങ്ങാൻ വരില്ല. എന്റെയും കൂടി എന്റെയും കൂടി വീടാണല്ലോ ഇത്. അപ്പം ഞാൻ അവകാ എൻ്റെ കൂടി വീടായതുകൊണ്ട് ഒരു അവകാശം ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്ന് കെട്ടിപ്പെറുക്കി കൊണ്ടുപോണത്. ആ ദാരിദ്ര്യം ആയതുകൊണ്ടമ്മ ഞാൻ ഇവിടെ വരുന്നത് ഇടക്കിടക്ക്. അപ്പം നിങ്ങൾക്കിതൊക്കെ ഒരു ഭാരമാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കടയിൽ പോയി മേടിക്കണമെങ്കിൽ നല്ല കാശല്ലേ. ചക്കയായാലും മാങ്ങയായാലും ഇവിടുത്തെ ടേസ്റ്റ് അത് കിട്ടില്ലല്ലോ. എണ്ണ ആയാലും ചക്ക ആയാലും മാങ്ങ ആയാലും എടുത്തിട്ട് പോണത് ഇവിടെ ആകുമ്പോൾ പൈസ കൊടുക്കണ്ടല്ലോ എനിക്ക്. അതുകൊണ്ട് കൂടെ കൂടിയാണ് എൻ്റെ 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 വീടാണെന്നുള്ളൊരു അധികാരത്തിൽ ഞാൻ ഇനി നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കില്ല. ഞാൻ പോണു പോകട്ടാ, പിണങ്ങി പോകുന്നില്ല, സന്തോഷത്തോടെ തന്നെ പോണത്. എന്തായാലും മനസ്സിലായില്ലേ എനിക്ക്, ഞാൻ കളിച്ച് നടന്ന കളിച്ച് വളർന്ന വീടായതുകൊണ്ടും പിന്നെ ഇവിടുത്തെ മാങ്ങയും ചക്കയൊക്കെ ഒരുപാട് എനിക്കിഷ്ടമാണ്. അതുകൊണ്ടും കൂടിയാണ് ഞാനിങ്ങനെ ഇനി വരൂല. ആ ഒരു വിഷമായി തോന്നുന്നുല്ലേ അമ്മ, പറയണ്ടായിരുന്നില്ല. ഞാൻ അവളവിടെ വന്ന് നിൽക്കണത് കണ്ടില്ല, പറയണ്ടായിരുന്നില്ല. ആ സാരല്ല, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും വന്ന് ശരിയായിക്കോളും, സാരല്ല.